തങ്ങളുടെ ശത്രുക്കളായി കരുതുന്ന ദക്ഷിണ കൊറിയയെയും ജപ്പാനെയും അമേരിക്കയെയും അലോസരപ്പെടുത്താൻ ഉത്തര കൊറിയ നിരന്തരം മിസൈൽ പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. ഇപ്പോൾ തങ്ങളുടെ ഏറ്റവും പുതിയ വിമാനവേധ മിസൈൽ സംവിധാനത്തിന്റെ പരീക്ഷണം നടത്തിയിരിക്കുകയാണ് ഉത്തര കൊറിയ. മിസൈൽ വിന്യാസത്തിന്റെ ദൃശ്യങ്ങൾ അടക്കം പുറത്തു വന്നിട്ടുമുണ്ട്. ഉത്തര കൊറിയയുടെ ശക്തി പ്രകടനങ്ങളുടെ ഏറ്റവും പുതിയ നീക്കമാണിത്. റഷ്യൻ സുരക്ഷാ മേധാവി സെർജി ഷോയ്ഗു കിം ജോങ് ഉന്നുമായി പ്യോങ്യാങ്ങിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് യുദ്ധസജ്ജം വർദ്ധിപ്പിക്കുന്ന ഒരു പുതിയ ആയുധ സംവിധാനത്തിന്റെ പരീക്ഷണം ഉത്തര കൊറിയ നടത്തിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. റഷ്യ യുക്രൈൻ സംഘർഷത്തിനു ശേഷം സഖ്യകക്ഷികളായ റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയെ പിന്തുണയ്ക്കാൻ സൈന്യത്തെ അയച്ചതിന് പകരമായി റഷ്യ ഉത്തര കൊറിയക്ക് വ്യോമ വിരുദ്ധ മിസൈലുകളും വ്യോമ പ്രതിരോധ ഉപകരണങ്ങളും നൽകിയിട്ടുണ്ടെന്ന് ദക്ഷിണ കൊറിയയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു. യുക്രൈനെതിരെ പോരാടാൻ റഷ്യയെ സഹായിക്കാൻ പതിനായിരത്തിലധികം സൈനികരെയും ആയുധങ്ങളെയും കിം അയച്ചതായി ദക്ഷിണ കൊറിയയും പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികളും ആരോപിച്ചിരുന്നു. എന്നാൽ റഷ്യയോ ഉത്തര കൊറിയയോ സൈനിക വിന്യാസം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഷ്യൻ പ്രസിഡന്റ് vladimir putin ആണവായുധ സായുധ പ്രദേശത്തേക്ക് സന്ദർശനം നടത്തിയപ്പോൾ പരസ്പര പ്രതിരോധ വ്യവസ്ഥ ഉൾപ്പെടെയുള്ള ഒരു വലിയ സൈനിക കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചിരുന്നു. ഉത്തര കൊറിയയുടെ റഡാർ സംവിധാനങ്ങൾക്കും ഫീൽഡ് കമാൻഡ് വാഹനങ്ങൾക്കും റഷ്യയിൽ നിന്ന് സാങ്കേതിക സഹായം ലഭിക്കുന്നുണ്ടെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. റഷ്യയിലെ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥനായ സെർജി ഷോയ്ഗു ഉത്തര കൊറിയ സന്ദർശനത്തിനായി എത്തിയതായി റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉത്തര കൊറിയയും റഷ്യയും തമ്മിലുള്ള സമീപകാല ഉന്നതതല കൈമാറ്റ പരമ്പരയിലെ ഏറ്റവും പുതിയ നീക്കമാണിത്. കിമ്മുമായും മറ്റു ഉത്തര കൊറിയൻ ഉദ്യോഗസ്ഥരുമായും ഷോയ്ഗു കൂടിക്കാഴ്ച നടത്തുമെന്ന് ടാസും ആർ ഐ എ നോവോസ്റ്റിയും റിപ്പോർട്ട് ചെയ്തിരുന്നു. രാജ്യത്തിന്റെ ഏറ്റവും പുതിയ വിമാനവേധ മിസൈൽ സംവിധാനത്തിന്റെ പരീക്ഷണം കിമ്മിന്റെ മേൽനോട്ടത്തിലായിരുന്നുവെന്ന് Korean Central News Agency report ചെയ്തു. പ്രശംസനീയമായ പോരാട്ട പ്രകടനത്തോടെ മറ്റൊരു പ്രധാന പ്രതിരോധ ആയുധ സംവിധാനം ഉത്തര കൊറിയയുടെ സൈന്യത്തിന് ലഭിക്കുമെന്ന് പരീക്ഷണം തെളിയിക്കുന്നുവെന്ന് കിം പറഞ്ഞതായാണ് K C N A report ചെയ്യുന്നത്. മുൻകാലങ്ങളിലും ഉത്തര കൊറിയ സോവിയറ്റ് ആയുധ സംവിധാനങ്ങൾ അവതരിപ്പിക്കുകയും അവയെ അടിസ്ഥാനമാക്കിയുള്ള ആയുധങ്ങൾ വികസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സഹകരണം ശക്തിപ്പെടുത്തുന്നതിനാൽ റഷ്യ ഉത്തര കൊറിയ ആവശ്യപ്പെടുന്നത് നൽകിയിട്ടുണ്ടാകാനും സാധ്യതയുണ്ട് എന്നാണ് സർക്കാർ ഉടമസ്ഥതയിലുള്ള കൊറിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഡിഫൻസ് അനാലിസിസിലെ ഉത്തര കൊറിയയുടെ സൈന്യത്തെക്കുറിച്ചുള്ള ഗവേഷണ മേധാവി ഷിൻ സ്യൂങ് പറയുന്നത്. ദക്ഷിണ കൊറിയ അമേരിക്കയുമായി ചേർന്ന് നടത്തിയ ഒരു പ്രധാന വാർഷിക സംയുക്ത സൈനികാഭ്യാസമായ ഫ്രീഡം ഷീൽഡ് അവസാനിച്ചതിന് പിന്നാലെയാണ് ഈ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ വന്നിരിക്കുന്നത്. ഈ നീക്കത്തെ ഉത്തര കൊറിയ ആക്രമണ യുദ്ധത്തിന്റെ പരിശീലനമെന്ന് അപലപിച്ചിരുന്നു. അമേരിക്കയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള സൈനികാഭ്യാസങ്ങളിൽ വളരെ കാലമായി ഉത്തര കൊറിയ രോഷാകുലരാണ്. ദക്ഷിണ കൊറിയയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന അമേരിക്കൻ സൈനികർ ഉൾപ്പെടുന്ന സംയുക്ത അഭ്യാസങ്ങൾ ആരംഭിച്ചതിനു ശേഷം കഴിഞ്ഞ ആഴ്ച ഉത്തര കൊറിയ ഒന്നിലധികം തിരിച്ചറിയാത്ത ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിച്ചതായാണ് ദക്ഷിണ കൊറിയ ആരോപിക്കുന്നത്.
ഫെബ്രുവരി അവസാനം ഉത്തര കൊറിയ തന്ത്രപ്രധാനമായ ക്രൂയിസ് മിസൈലുകളുടെ ഒരു പരീക്ഷണ വിക്ഷേപണം നടത്തിയിരുന്നു. രാജ്യത്തിന്റെ പ്രതിരോധ ശേഷികൾ പ്രകടമാക്കിക്കൊണ്ടുള്ള വലിയൊരു നീക്കമായാണിതിനെ കിം വിശേഷിപ്പിച്ചത്. ഏറ്റവും പുതിയ ഫ്രീഡം ഷീൽഡ് അഭ്യാസത്തിൽ പ്രത്യേകിച്ച് ആണവ, രാസ, ജൈവ, റേഡിയോ ആക്റ്റീവ് ഭീഷണികളെ ലക്ഷ്യം വെച്ചുള്ള കൂട്ടനശീകരണ ആയുധങ്ങളെ നേരിടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ഒരു സഹകരണ അഭ്യാസവും അന്നുണ്ടായിരുന്നു. യു എൻ ഉപരോധങ്ങൾ ലംഘിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉത്തര കൊറിയ ബാലിസ്റ്റിക് മിസൈലുകളുടെ ഒരു പരമ്പര വിക്ഷേപിച്ചതോടെ ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള ബന്ധം ഏറെ മോശമാണ്. യുക്രൈനിൽ വിന്യസിക്കുന്നതിനായി റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനുള്ള ആയുധങ്ങളുടെ പരീക്ഷണമാണിവയെല്ലാം എന്നാണ് World Institute for North Korea Studies ഗവേഷകനായ doctor അഹൻ ചാൻ ഇൽ എ എഫ് പിയോട് വ്യക്തമാക്കിയത്. അമേരിക്ക ദക്ഷിണ കൊറിയ സംയുക്ത അഭ്യാസങ്ങളെ ഉത്തര കൊറിയ ഒരു ഒഴികഴിവായി ഉപയോഗിച്ച് അത്തരം ആയുധങ്ങൾ റഷ്യയിലേക്ക് വികസിപ്പിക്കാനും കയറ്റുമതി ചെയ്യാനും ശ്രമിക്കുകയാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. കുർസ്ക് അതിർത്തി മേഖലയിലേക്കുള്ള യുക്രൈനിയൻ ആക്രമണത്തെ ചെറുക്കാൻ സഹായിക്കുന്നതിനായി റഷ്യയിലേക്ക് കണ്ടെയ്നർ നിറയെ ആയുധങ്ങൾ അയച്ചതായി ദക്ഷിണ കൊറിയ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. കൂടാതെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ സമീപകാല റിപ്പോർട്ടിൽ യുക്രൈൻ യുദ്ധത്തിൽ സൈന്യത്തെ വിന്യസിച്ചതിനു ശേഷം വടക്കൻ റഷ്യക്ക് ആയുധങ്ങളും വെടിക്കോപ്പുകളും മറ്റ് സൈനിക പിന്തുണയും നൽകുന്നത് തുടരുകയാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. റഷ്യയുമായുള്ള സാങ്കേതിക സഹകരണത്തിലൂടെ ഉത്തര കൊറിയ മിസൈൽ തടയലും വ്യോമ പ്രതിരോധ ശേഷിയും മെച്ചപ്പെടുത്തുകയാണെങ്കിൽ അത് ദക്ഷിണ കൊറിയയുടെ കിൽ ചെയിൻ പ്രതിരോധ പദ്ധതിയെ സാരമായി ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.